അഴിച്ച് നോക്കുമ്പോഴത്തേക്ക് വണ്ടി ഓയിൽ പമ്പ് ഉണ്ട്. ഈ ഒരു ഓയിൽ പമ്പ് പൊട്ടി, അതായത് ഓയിൽ ഹെഡിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്കവറിനെ കുറിച്ചാണ്. ഈ ഒരു വണ്ടിയുണ്ട്. ഈ വണ്ടി ഒരു എഞ്ചിൻ സീസായി വന്നൊരു വണ്ടിയാണ്. അപ്പൊ ഞാൻ അഴിച്ച് നോക്കുമ്പോഴത്തേക്ക് വണ്ടി ഓയിൽ പമ്പ് ഉണ്ട്. ഈ ഒരു ഓയിൽ പമ്പ് പൊട്ടി, അതായത് ഓയിൽ ഹെഡിലേക്ക് പമ്പ് ആവാത്തൊരവസ്ഥയിലാണ് ഈ ഒരു പിസ്റ്റനൊക്കെ പിടിച്ചത്. ഈ ഒരു പിസ്റ്റൺ കണ്ടോ, ഇതാണ് നമ്മളെ പിസ്റ്റൺ. പിസ്റ്റന്റെ ഇതാണ് കണക്ടറോഡ്. ഈ ഒരു കണക്ടറോഡും ഈ ഒരു പിസ്റ്റൺ കണ്ടോ സീസായിട്ട് ഇതൊരു പിസ്റ്റൺ ഇങ്ങോട്ട് മൂവ്മെന്റ് വരാനുള്ളതാണ്. പക്ഷെ ഇവിടെ നമുക്കിത് മൂവ്മെന്റ് ആവുന്നില്ല. അതായത് ഓയിൽ മണ്ടയിലിട്ട് കയറാത്തത് കാരണം പെട്ടെന്നുണ്ടായ സീസിങ് കാരണമാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് കണക്ടറോഡ് മാറേണ്ടതായിരുന്നു. കണക്ടറോഡ് മാറണമെങ്കിൽ വണ്ടിയുടെ എഞ്ചിനെ ഫുള്ളായിട്ട് നമുക്ക് അഴിക്കണം. ഫുള്ളായിട്ട് നമുക്ക് എഞ്ചിൻ അഴിച്ചെടുത്താൽ മാത്രമേ ഇനി നമുക്ക് ഇതിന്റെ കണക്ടറോഡ് മാറിയിട്ട് ഫുൾ എഞ്ചിൻ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു പിസ്റ്റനൊക്കെ പിടിച്ച് അതുപോലെ നല്ല രീതിയിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ആയാണ് ഈ വണ്ടി സീസ് ആയത്. ഇതൊരു Discover വൺ ഫിഫ്റ്റി മോഡൽ വണ്ടിയാണ്. എസ് ടി എന്ന് പറഞ്ഞാൽ ഫോർ വാൽവിന്റെ വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടി ഇതിനൊക്കെയുള്ള കംപ്ലൈന്റ് ഇഷ്ടം പോലെ വരാറുണ്ട്. ബജാജിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന വണ്ടി ഇതിന്റെ ഓയിൽ പമ്പ് ഓട്ടോ തന്നെ ഇങ്ങനെ പൊട്ടിയിട്ട് എഞ്ചിൻ സീസായിട്ട് വരുന്ന ഒരു കംപ്ലൈന്റ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മൂന്നാല് വണ്ടികളൊക്കെ കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ആയിട്ട്. അപ്പൊ ഈ ഒരു വണ്ടി ഉപയോഗിക്കണം നിങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.